ബഹുമാന്യനായ വർക്കല MLA Shri V അവർ, ബഹുമാന്യനായ വർക്കല മുനിസിപ്പൽ ചെയർമാൻ ശ്രീ KM Laji അവർ, ഇവിടുത്തെ വാർഡ് കൗൺസിലറായിട്ടുള്ള ശ്രീ നിതിൻ നായർ അവർ, ഈ പോസ്റ്റ് ഓഫീസ് ബിൽഡിംഗിന്റെ പണി വേഗത്തിൽ പൂർത്തിയാക്കാൻ വേണ്ടി കാര്യമായിട്ടുള്ള പരിശ്രമം നടത്തി അതിൽ വിജയിച്ചിട്ടുള്ള നമ്മുടെ Chief Post Master General Shri JT Venkateswarlu അവർ, ഇവിടെ വേദിയിലും സദസ്സിലുമൊക്കെ സന്നിഹിതരായിരിക്കുന്ന മറ്റ് പോസ്റ്റൽ വകുപ്പിലെ ഉദ്യോഗസ്ഥർ, ഇവിടുത്തെ പൗരപ്രമുഖർ, നഗരസഭാ കൗൺസിലർമാർ, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെല്ലാവർക്കും എന്റെ നമസ്കാരം. ആദ്യമായി ഞാൻ ബഹുമാന്യനായിട്ടുള്ള കേന്ദ്രമന്ത്രി ശ്രീ ചന്ദ്രശേഖർ പെമ്മസാനിക്ക് നന്ദി രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. കാരണം അദ്ദേഹത്തിന്റെ ഈ കേരള സന്ദർശനം വർക്കല പോസ്റ്റ് ഓഫീസിന്റെ ഉദ്ഘാടനം എന്നുള്ള ഒരൊറ്റ പ്രോഗ്രാമിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഡൽഹിയിൽ നിന്ന് ഇന്നലെ വൈകുന്നേരം തിരുവനന്തപുരത്തെത്തി, ഇന്ന് രാവിലെ ഇവിടെ എത്തി ശിവഗിരിയിലും വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിലുമൊക്കെ ദർശനം നടത്തിയതിനു ശേഷം ഇവിടെ എത്തിയിട്ടുള്ളത്. So let me at the outset thank you for undertaking this visit solely for the purpose of inaugurating the Varkala Post Office. ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 10 വർഷക്കാലം പോസ്റ്റൽ മേഖലയിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ആശയവിനിമയത്തിന്റെ കുതിച്ചുചാട്ടമാണ് ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് ഞാൻ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം നടത്തിയിരുന്ന കാലത്ത് ഓരോ ദിവസവും എഴുതുന്ന കാർഡുകൾ പോസ്റ്റ് കാർഡിലാണ്. ആ കാലത്ത് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകനാകുമ്പോ പൈസയൊന്നും അധികം ചെലവഴിക്കാനുണ്ടാവില്ല. അപ്പൊ 15 പൈസയായിരുന്നു അന്നത്തെ പോസ്റ്റ് കാർഡിന്റെ വില. അപ്പൊ 15 പൈസയുടെ കാർഡിൽ ആണ് കത്തിടപാടുകൾ മുഴുവൻ നടത്താറ്. പക്ഷേ ഇന്നത്തെ കാലത്ത് കഴിഞ്ഞ ഒരു 8-10 വർഷക്കാലത്ത് ഇമെയിലുകൾ, ഇന്റർനെറ്റ് സൗകര്യങ്ങൾ, വാട്സാപ്പ്, ഇപ്പൊ പോസ്റ്റ് ഓഫീസിന്റെ ആവശ്യം തന്നെ ഇല്ലാത്തൊരു സ്ഥിതിയിലേക്ക് നമ്മൾ എത്തിപ്പോവുകയാണ്. അങ്ങനെ ആശയവിനിമയത്തിന്റെ കുതിച്ചുചാട്ടത്തിൽ തളർന്നുപോയ തപാൽ വകുപ്പ്, പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ്, ആ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിനെ കൈപിടിച്ചുയർത്താൻ ആവശ്യമായിട്ടുള്ള നടപടികളാണ് കഴിഞ്ഞ 10 വർഷക്കാലത്തിനിടയിൽ ബഹുമാനനായിട്ടുള്ള നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വർക്കലയിലും ആദ്യ നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ സർക്കാരിൽ 2014-ൽ ഭരണമേറ്റെടുത്ത് 2019-ൽ വരെയുള്ള ആദ്യ ടേമിൽ തന്നെ ഈ വർക്കലയിൽ പുതിയ പോസ്റ്റ് ഓഫീസ് കെട്ടിടം പണിയാനുള്ള തീരുമാനം, ആ തീരുമാനം ബഹുമാന്യനായിട്ടുള്ള നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ എടുത്തിരുന്നു. രണ്ടാം സർക്കാരിന്റെ കാലത്താണ് ഇവിടുത്തെ പണി ആരംഭിക്കുന്നത്. 2 വർഷം കൊണ്ട് ഈ പണി പൂർത്തിയായി എന്നുള്ളത് തീർച്ചയായിട്ടും പോസ്റ്റൽ വകുപ്പിന് അഭിമാനിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. കാലതാമസമില്ലാതെ ഈ പണി പൂർത്തിയായി എന്നുള്ളത്. അത് മാത്രമല്ല, പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 10 വർഷക്കാലത്തിനിടയിൽ തപാൽ ഉരുപ്പടികൾ കൈമാറുക അല്ലെങ്കിൽ അതിന്റെ വിനിയോഗം എന്നുള്ളതിന് അപ്പുറത്തേക്ക് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിൽ കാതലായിട്ടുള്ള പരിഷ്കാരങ്ങൾ, ജീവനക്കാരുടെ ശമ്പള പരിഷ്കാരം തൊട്ട് India post payment bank, post ഓഫീസിലെ അക്കൗണ്ടുകൾ പണ്ട് മുതലേ ഉള്ളതാണ്. പക്ഷെ അതിനെ ഒരു ബാങ്കിംഗ് സംവിധാനമാക്കി മാറ്റാനുള്ള തീരുമാനം, ആ തീരുമാനം രണ്ടാം നരേന്ദ്രമോദി സർക്കാർ എടുത്തെങ്കിൽ ഈ കഴിഞ്ഞ ബജറ്റിൽ ഇന്ത്യ പോസ്റ്റിനെ ഒരു ഗ്ലോബൽ ലോജിസ്റ്റിക് എൻറ്റിറ്റി എന്നുള്ള നിലയിൽ ഒരു ചരക്ക് ഗതാഗതം ഉൾപ്പെടെയുള്ള വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്ന, കാരണം ഇന്ത്യയുടെ തപാൽ ശൃംഖല ലോകത്തിലെ ഏറ്റവും വലിയ തപാൽ ശൃംഖലയാണ്. അതിൽ ഇൻലൻഡും പോസ്റ്റ് കാർഡും മണി ഓർഡറും മാത്രം കൈകാര്യം ചെയ്തിരുന്ന സ്ഥാനത്ത് നിന്ന് ഒരു ലോജിസ്റ്റിക് എൻറ്റിറ്റി ആയിട്ട് നിരവധി വസ്തുക്കൾ, ചരക്ക് വസ്തുക്കൾ ഉൾപ്പെടെ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരു വലിയ സാമ്പത്തിക സ്ഥാപനമാക്കി മാറ്റാനുള്ള പ്രഖ്യാപനം, ആ പ്രഖ്യാപനമാണ് കഴിഞ്ഞ ബജറ്റിൽ നരേന്ദ്രമോദി സർക്കാരിന്റെ കഴിഞ്ഞ ബജറ്റിൽ ആദ്യത്തെ മൂന്നാം സർക്കാരിന്റെ ആദ്യത്തെ ബജറ്റിൽ ആ ബജറ്റിൽ പ്രഖ്യാപിച്ചത്. വർക്കലയെ സംബന്ധിച്ചിടത്തോളം ഈ പോസ്റ്റ് ഓഫീസ് നിലനിൽക്കുന്നത് വർക്കല ടൂറിസം സെന്റർ എന്നുള്ള നിലയിൽ ശ്രീ ബഹുമാന്യരായിട്ടുള്ള മുനിസിപ്പൽ ചെയർമാൻ ഇവിടെ സൂചിപ്പിച്ചു. നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ ആഗോള തലത്തിലുള്ള നിലവാരത്തിലേക്ക് ഉയർത്തുന്ന കേരളത്തിലെ 6 സ്റ്റേഷനുകളിൽ ഒന്നായിട്ട് വർക്കല സ്റ്റേഷൻ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത് ബഹുമാനനായിട്ടുള്ള നരേന്ദ്രമോദിജിയുടെ ആ കാലഘട്ടത്തിലാണ്. വർക്കലയിലെ ക്ലിഫ് ഉൾപ്പെടെ ലോകത്തെമ്പാടുമുള്ള വിനോദസഞ്ചാരികൾ എത്തിച്ചേരുന്ന സ്ഥലമാണ് വർക്കല. അതുകൊണ്ട് ആ വർക്കല തീർച്ചയായിട്ടും സ്വദേശ് ദർശൻ ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ശിവഗിരി ടൂറിസം സർക്യൂട്ട്, ആ സർക്യൂട്ടിന്റെ തീരുമാനവും കഴിഞ്ഞ ഒന്നാം രണ്ടാം നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്ത് എടുത്തിട്ടുള്ള തീരുമാനങ്ങളാണ്. അതിന്റെ ഇടയ്ക്കുണ്ടായിട്ടുള്ള കാലതാമസമൊക്കെ പരിഹരിച്ചുകൊണ്ട് അതിവേഗതയിൽ അത് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ കടക്കുകയാണ്. രണ്ടാം സ്വദേശ് ദർശന്റെ ആദ്യ ഗഡു എന്നുള്ള നിലയിലുള്ള പണം അനുവദിച്ചതിനെ സംബന്ധിച്ചും മുനിസിപ്പൽ ചെയർമാൻ സൂചിപ്പിച്ചു. തീർച്ചയായിട്ടും വർക്കല നാടിന്റെ വികസനത്തിന്, നാടിന്റെ പുരോഗതിക്ക് കുതിപ്പേകുന്ന, ആ കുതിപ്പേകുന്നതിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള പങ്കുവഹിക്കുന്ന ഒരു നാഴികക്കല്ലായിട്ട് ഈ പുതിയ പോസ്റ്റ് ഓഫീസ് കെട്ടിടം, ആ പുതിയ പോസ്റ്റ് ഓഫീസ് കെട്ടിടം മാറും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. 40,000-ത്തോളം ആളുകൾക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന ഈ പോസ്റ്റ് ഓഫീസ് കെട്ടിടത്തിന്റെ ഈ ഉദ്ഘാടന ചടങ്ങിന് ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.